അൽബിർ പ്രൈമറി കുട്ടികളുടെ കാസർഗോഡ് ജില്ലാതല സയൻസ്, മാത്സ് ഫെയർ വ്യാഴാഴ്ച മൊഗ്രാൽ സാദാത്ത് ഫൗണ്ടേഷന് കീഴിൽ പ്രവർത്തിക്കുന്ന മൊഗ്രാൽ പെർവാഡ് ഇബ്രാഹിം ബാദ്ഷാ അൽബിറിൽ വെച്ച് നടക്കും. അൽബിർ അഡ്മിനിസ്ട്രേറ്റീവ് ഡയറക്ടർ പ്രൊഫസർ കെ.പി. മുഹമ്മദ് പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്നും മഞ്ചേശ്വരം മുതൽ തൃക്കരിപ്പൂർ വരെ 18 സ്കൂളുകളിൽ നിന്നായി 200-ഓളം വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 400-ഓളം പേർ പരിപാടിയിൽ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാ പിന്തുണയും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. 18-ഓളം സ്കൂളുകളിൽ നിന്ന് 200-ഓളം മത്സരാർത്ഥികൾ വ്യാഴാഴ്ച നിന്ന് 10 മണിക്ക് നമ്മുടെ ക്യാമ്പസിൽ എത്തുകയും അവരുടെ പിന്നെ കഴിവുകൾ തെളിയിക്കുന്ന ഒരു പിന്നെ മത്സരങ്ങളായിട്ടാണ് ഇവിടെ സംഘടിപ്പിക്കുന്നുള്ളത്. പിന്നെ ബാക്കിയുള്ള സ്കൂൾ മാനേജ്മെന്റും അതുപോലെ ടീച്ചേഴ്സും ഒക്കെ ആയിട്ട് ഏകദേശം 100-400-ഓളം ആൾക്കാർ സംബന്ധിക്കുന്ന ഒരു പരിപാടിയാണ്.
ചെയർമാൻ സയ്യിദ് ഹാദി തങ്ങൾ, കോർഡിനേറ്റർ സയ്യിദ് ഹംദുള്ള തങ്ങൾ, മാനേജർ PRO Abdul Khader, അധ്യാപകൻ അൻവർ അഷ്ഹരി എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News 14 Live, Kasaragod.